നമസ്കാരം, Malayalivartha Plus സ്വാഗതം. സിറിയയിൽ വിമതർ അധികാരത്തിൽ കയറിയതിന് തൊട്ടു പിന്നാലെ തന്നെ ഇസ്രയേൽ ശക്തമായ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഇസ്രയേൽ അതിർത്തികൾ അടച്ചിട്ടുണ്ട്, അതിർത്തികൾ സുരക്ഷിതമാക്കാനുള്ള നീക്കം നടന്നിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതായി നടന്നിരിക്കുന്നത് ഗോലാൻ കുന്നുകൾ പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രയേൽ തങ്ങളുടെ സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര യുദ്ധം ഒരു അവസരമാക്കി ഇസ്രയേൽ അത് ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഗോലാൻ കുന്നുകളിൽ ഉണ്ടായിരുന്ന സേന പിന്മാറിയിട്ടുണ്ട്. അതായത് അവിടെ ഇതുവരെ ഉണ്ടായിരുന്നത്, ബഫർ സോണിൽ ഉണ്ടായിരുന്നത് സിറിയൻ സേനയാണ്. വിമതരെ പേടിച്ച് അവർ ഓടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസരം തന്നെ മുതലാക്കി ഇസ്രയേൽ ഗോലാൻ കുന്നുകളിലെ ആ ബഫർ സോണുകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്താണ്? ഇസ്രയേൽ ഇപ്പോൾ ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അസദ് വീണത് ഒരു ഭാഗ്യമായും കരുതുന്നു. എന്നാൽ ഇപ്പോഴുള്ള വിമതർ അവർ ഇസ്രയേലിന് എന്തെങ്കിലും ഒരു പ്രതിസന്ധി ആകുമോ എന്നുള്ള നിരീക്ഷണവും ശക്തമാണ്. ശരിക്കും എന്താണ് നമുക്ക് ഇസ്രയേലുമായി ബന്ധപ്പെട്ട് സിറിയൻ വിഷയം ഒന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്.
ഇപ്പോൾ ഇസ്രയേൽ എന്തായാലും ആക്രമിച്ച് കീഴടക്കിയിരിക്കുകയാണ്. സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസിന് തെക്ക് പടിഞ്ഞാറ് 60 കിലോമീറ്റർ അകലെയുള്ള പാറ നിറഞ്ഞ പീഠഭൂമിയാണ് ഈ ഗോലാൻ കുന്ന് എന്ന് പറയുന്നത്. ഇവിടെയാണ് ഇപ്പോൾ ഇതിന്റെ ഒരു ഭാഗമാണ് ഗോലാൻ കുന്ന്. എപ്പോഴും ഒരു തർക്കവിഷയമായിട്ടാണ് നിന്നിരുന്നത്.
തർക്കഭൂമിയാണ്.
1967 6 ദിവസത്തെ യുദ്ധത്തിന്റെ അവസാന ഘട്ടത്തിലാണ് സിറിയയിൽ നിന്ന് ഇസ്രയേൽ ഗോലാൻ കുന്നിന്റെ ഒരു ഭാഗം അന്ന് പിടിച്ചെടുത്തത്. 1981 ഏകപക്ഷീയമായി തന്നെ അത് ഇസ്രയേലിനോട് കൂട്ടിച്ചേർത്തു. അങ്ങനെ ഇസ്രയേലിനോട് കൂട്ടിച്ചേർത്തത് അമേരിക്ക ഒഴികെയുള്ള അന്താരാഷ്ട്ര സമൂഹത്തിൽ ആരും തന്നെ ഒരു രാജ്യവും അംഗീകരിച്ചിട്ടില്ല. അമേരിക്ക പക്ഷേ അതിനോട് അംഗീകരിച്ചിരുന്നു. അങ്ങനെ ഇസ്രയേൽ രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിച്ചിരുന്നു.
അതായത് അധിനിവേശം നടത്തി പിടിച്ചെടുത്ത ഭൂമി.
അധിനിവേശം നീക്കി പിടിച്ചെടുത്ത ഭൂമി സ്വന്തമായിട്ട് എടുത്തു. മുൻപ് അറബ് രാജ്യങ്ങളുമായിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രയേലും സിറിയയും സമാധാന കരാർ ഒപ്പുവെച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് 1974 ഈ കരാർ അനുസരിച്ച് അതിർത്തികൾ നിശ്ചയിച്ചിട്ടിരുന്നു. ഈ അതിരുകൾ വിട്ട് ആരും അങ്ങോട്ടോ ഇങ്ങോട്ടോ കയറരുത് എന്നായിരുന്നു അന്ന് 1974 ഒരു കരാറുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ ഇസ്രായേൽ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കരാറ് ഇപ്പോൾ നള്ളിഫൈ ആയി പോയി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള സിറിയൻ സർക്കാർ മാറി, വിമതര് രാജ്യം പിടിച്ചെടുത്തു. അതുകൊണ്ട് തന്നെ 1974 സിറിയയുമായി ഉണ്ടാക്കിയ ഈ ഉടമ്പടി ഇപ്പോൾ ഇല്ല, അത് തകർന്നു പോയി. കാരണം ആ ഭരണകൂടമേ പോയി. അതുകൊണ്ട് ഇസ്രയേൽ സൈന്യം ഇപ്പോൾ ആ പ്രദേശം കൈവശപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് ഇസ്രയേൽ പറയുന്നത്. കാരണം മുന്നത്തെ അതിർത്തിയിൽ നിന്ന് മുന്നോട്ട് പോകാൻ ഉള്ള തീരുമാനം അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പൊ പഴയ സിറിയൻ ഭരണകൂടവുമായി ഉണ്ടാക്കിയ കരാർ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ സിറിയ പുതിയ രാജ്യമാണ്. ആ പുതിയ രാജ്യത്തിന് പഴയ ഭരണകൂടം ഉണ്ടാക്കിയ കരാറൊന്നും ഇല്ല. അതുകൊണ്ട് ആ ഭാഗം കൈവശപ്പെടുത്തുന്നതിന് വേണ്ടി ഗോലാൻ കുന്നുകളുടെ അധിനിവേശമാണ് ഇസ്രയേൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ബഫർ സോണിലേക്ക് കയറിയിട്ടുണ്ട്. അതിന്റെ സമീപത്തുള്ള കമാൻഡിങ് പൊസിഷനുകളിലേക്കെല്ലാം പ്രവേശിച്ചു. പ്രതിരോധ സേന IDF ഇപ്പോൾ വളരെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും ഗോലാൻ കുന്നിന്റെ അങ്ങോട്ട് പരമാവധി ഭാഗം ഇസ്രയേലിനോട് കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ചെയ്യുന്നത്.
പരമാവധി ഭാഗം
അങ്ങനെ ഇസ്രയേൽ ഇപ്പം രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ലെബനനിലെ തെക്കൻ ഭാഗങ്ങൾ മുതൽ തലസ്ഥാനം വരെ, ലെബനന്റെ തലസ്ഥാനം വരെ കൈയടക്കിയിരുന്നു, ഗാസ കൈയടക്കിയിരുന്നു, ഇപ്പോൾ സിറിയയും കൈയടക്കി. അത് അങ്ങനെ തക്കം നോക്കിയിരുന്നിട്ട് ഇസ്രയേല് തൻ്റെ രാജ്യത്തിന്റെ വ്യാപ്തി ഇപ്പോൾ വർദ്ധിച്ചു. ഗാസ പോയി, ലെബനനും പോയി, സിറിയയുടെ ഭാഗവും പോയിട്ട് വളരെ വിസ്തൃതമായ, ഇതിനു മുൻപും ഇസ്രയേൽ ചെയ്തിരുന്നത് ഇത് തന്നെയായിരുന്നു. ആദ്യം അറബ് രാജ്യവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞ സമയത്ത് ആദ്യത്തെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവര് പിടിച്ചെടുത്ത ഭൂമി വിട്ടുകൊടുക്കേണ്ടതായിട്ട് വന്നു. പക്ഷെ പിന്നീട് ആ പരിപാടി നിർത്തിവെച്ചു. അങ്ങനെ ഇസ്രയേല് ഏറ്റവും ഒരു വളരെ കുഞ്ഞൻ രാജ്യമായിട്ടാണ് ഇസ്രയേൽ ആദ്യം ഉണ്ടാകുന്നത്. പക്ഷെ അതിനുശേഷം ഇസ്രയേലിന്റെ വിസ്തൃതി വളരെയധികം വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. ഇപ്പോൾ ഇസ്രയേലിന്റെ വിസ്തൃതി ഇപ്പോൾ ഒരു ഹമാസ് ഒക്ടോബർ 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ ഒരു യുദ്ധത്തിൽ നിന്ന് തുടങ്ങിയിട്ട് അതിന്റെ ഗുണവും ഇപ്പോൾ ഇസ്രയേലിന് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്.
ഗാസ,
ഗാസയും ലെബനനും പിടിച്ചെടുത്തു, ഇപ്പോൾ പകുതി ഭാഗം പിടിച്ചെടുത്തു, ഇപ്പോൾ സിറിയയും പിടിച്ചെടുത്തു.
ലെബനന്റെ പകുതി ഭാഗം.
രാജ്യത്തിന്റെ വിസ്തൃതി വളരെയധികം വ്യാപിപ്പിക്കുകയാണ് ഇപ്പോൾ ഇസ്രയേൽ ചെയ്തിരിക്കുന്നത്.
ഇത് രാജ്യം, അതായത് ഗോലാൻ കുന്നുകൾ ഇസ്രയേൽ പിടിക്കുമ്പോൾ അത് രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടല്ല, അല്ലെങ്കിൽ ഒരു കടന്നുകയറ്റം അധിനിവേശം നടത്തുന്നതിന് വേണ്ടിയിട്ടല്ല, സ്വന്തം രാജ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്.
അതെ, സംരക്ഷിക്കുന്നു
കാരണം ഗോലാൻ കുന്നുകൾ സിറിയയുടെ പക്കലിരിക്കുമ്പോൾ അതെല്ലാ കാലത്തും ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഭീതിയാണ്.
പ്രശ്നം തന്നെയാണ്
കാരണം ലബനനും ഹമാസിനും ഒക്കെ കടന്നു കയറി ഇസ്രയേലിന് നേരെ ആക്രമണം നടത്താൻ പറ്റുന്ന ഏറ്റവും കണ്ണായ സ്ഥലമാണ് ഈ ഗോലാൻ കുന്ന്.
ഗോലാൻ കുന്ന്.
ഇത് മാത്രമല്ല, സിറിയ വഴി ഇറാഖ് വഴിയാണ് ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കുമെല്ലാം ആയുധങ്ങൾ എത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു പാത കൂടിയാണ് ഇപ്പോൾ പൂർണ്ണമായും
ഈ ശനിയാഴ്ച വരെയും സിറിയൻ സൈനികർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ശനിയാഴ്ച വരെയും, ശനിയാഴ്ച ഉണ്ടായിരുന്നു.
പിന്നീടാണ് അവർ പിന്മാറുന്നത്. അതാ
ഞായറാഴ്ച പുലർച്ചെ അപ്പോഴേക്കും ഇസ്രയേല്
പിന്മാറി. അപ്പം ഈ ആയുധങ്ങൾ, അതായത് ഈ ഹമാസിന്റെയും ഹിസ്ബുള്ളകൾ, ഈ ട്രിപ്പിൾ എച്ചിന്റെ ഒരു പ്രവർത്തന മേഖല കൂടിയായിരുന്നു ഈ സിറിയയിലെ ചില ഭാഗങ്ങൾ.
സിറിയയിലെ ചില ഭാഗങ്ങള്
അത് ഇസ്രയേലിന് നേരെ ആക്രമണം നടത്താൻ പറ്റുന്ന രീതിയിൽ തുറന്നിട്ട വാതിലുകളാണ്. അപ്പോൾ ആ വാതിലുകളാണ് ഇസ്രയേൽ ഇപ്പോൾ അടച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇസ്രയേൽ നടത്തിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം വിമതർ അധികാരം പിടിച്ചതിന് തൊട്ട് പിന്നാലെ ഇസ്രയേൽ ആക്രമണം നടത്തിയത് രാസായുധ കേന്ദ്രത്തിന് നേരെയാണ്. ഈ രാസായുധ സിറിയയിലെ ഈ രാസായുധ കേന്ദ്രത്തിൽ ഹിസ്ബുള്ളകളുടെ എല്ലാ നീക്കവും ഉണ്ടായിരുന്നു. അവിടെ രാസായുധങ്ങൾ, അതിമാരകമായ ആയുധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, കൂടുതൽ ആയുധങ്ങൾ അവിടെ നിർമ്മിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ രാസായുധ കേന്ദ്രം പൂർണ്ണമായും തകർത്തെറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാരണം ഇത് വിമതരുടെ കയ്യിൽ എത്തിപ്പെട്ടു കഴിഞ്ഞാൽ വീണ്ടും അത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രയേലിനും പ്രതിസന്ധിയാണ്.
ഇസ്രയേലിന് ദോഷം തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഗോലാൻ കുന്നിന് നേരെ ഒരു ഈ ഒരു കരാർ ഇനി അസാധുവായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ ആർക്കും അതിനെ എതിർക്കാനും കഴിയില്ല, കാരണം അസാധുവായി പോയിട്ടുണ്ട്.
എതിർക്കാൻ കഴിയില്ല, അസാധുവായി പോയിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു അവസരം അത് കൃത്യമായ
അല്ല, അവര് ഇസ്രയേലിനെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം സിറിയൻ സൈന്യം പിൻവാങ്ങിയതിനു ശേഷമാണ് ഇസ്രയേൽ അങ്ങോട്ട് കയറിയിട്ടുള്ളത്.
അസദ് സർക്കാരുമായിട്ടാണല്ലോ കരാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ആർക്കും അതിനെ എതിർക്കാനും കഴിയില്ല.
കരാറുണ്ടായിരുന്നത്
അപ്പോൾ ഒരു ജൂതന്റെ അപാര ബുദ്ധി വീണ്ടും പ്രവർത്തിച്ചു എന്നുള്ളതാണ്.
വീണ്ടും പ്രവർത്തിച്ചിരിക്കുന്നുണ്ട്.
ഇത് മാത്രമല്ല, നമുക്ക് സിറിയയുടെ കാര്യം ഇസ്രയേൽ ഇപ്പോൾ പിടിച്ചെടുത്തു, അത് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ് എന്നുള്ളതാണ്.
പക്ഷേ സിറിയയിലെ ഇപ്പൊ 5 ഗ്രാമങ്ങളാണ് പിടിച്ച്. ഈ 5 ഗ്രാമങ്ങളിലെ ആൾക്കാരോട് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ആക്രമണം എന്തെങ്കിലും ഒരു നീക്കം ഇസ്രയേൽ നടത്തും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
വീണ്ടും ഉണ്ട്.
അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, നമുക്ക് ഇറാനിലേക്ക് വരേണ്ടതുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്.
ഉം.
ഇറാനിൽ ആഭ്യന്തര യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള ഒരു വക്കിൽ നിൽക്കുകയാണ് കാര്യങ്ങൾ. കാരണം അസദ് വീണതോടുകൂടി തന്നെ ആയത്തുള്ള അലി ഖമനേയിക്ക് പേടി വന്നിട്ടുണ്ട്, ഇനി അടുത്തത് ഞങ്ങളാണോ എന്നുള്ളത്.
ഉം.
കാരണം വിമതർ, ഒരു ഭരണകൂടത്തിന് കീഴിൽ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗം ആ കെട്ടുപാടുകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ഒരു സർക്കാരിനെ വീഴ്ത്തുന്നു. ഇതേ ഇതേ അടുത്ത
അതുമാത്രമല്ല, ഇവര് ഹിസ്ബുള്ളയുമായിട്ട് ഏറ്റവും എതിർപ്പുള്ള ആൾക്കാരാണ് അസദിന്റെ അല്ല ഈ വിമതര്.
അതുമല്ല, അപ്പോൾ ഇപ്പോൾ ഇറാനിൽ ഒരു ഭയം ഉടലെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഇറാനിൽ നിന്ന് ചില വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത് അസദിന്റെ കൊട്ടാരം വീണതുപോലെ വീഴ്ത്തിയതുപോലെ ആയത്തുള്ള അലി ഖമനേയിയുടെ കൊട്ടാരം വീഴണം എന്നുള്ള ഒരു ആവശ്യം ഇറാനിൽ ഒരു ശബ്ദം ഉയർന്നു വന്നിട്ടുണ്ട്.
ഖമനയിയുടെ
അപ്പോൾ ഒരു വിഭാഗം കൃത്യമായി തന്നെ ഒരു സംഘടിച്ചൊരു ഗ്രൂപ്പ് എത്തുകയാണെങ്കിൽ ഒരു ആഭ്യന്തര യുദ്ധം ഇറാനിലും സാധ്യമാണ്, അതുണ്ടാകും.
യുദ്ധം വീണ്ടും ഇറാനിലുണ്ടാകും ഇനി
കാരണം അത്തരത്തിലൊരു ആഭ്യന്തര യുദ്ധം ഉണ്ടാകാൻ ഇസ്രയേലും ആഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ട്,
അങ്ങനെ ഒരു ശക്തമായ ഒരു നീക്കം ഉണ്ടായി കഴിഞ്ഞാൽ ഇസ്രയേലിൽ നിന്ന് പൂർണ്ണ പിന്തുണ അവിടുത്തെ ജനങ്ങൾക്ക് കിട്ടും, അവിടുത്തെ വിമത ഗ്രൂപ്പുകൾക്കുണ്ടാകും.
ജനങ്ങൾക്ക് കിട്ടും. കാരണം ജനങ്ങൾ ഇതിനു മുൻപ് തന്നെ ഇസ്രായേലിനോട് ഉള്ള താല്പര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഭരണകൂടത്തിനോടുള്ള എതിർപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മറ്റേ പർദ ഇഷ്യൂ തന്നെ ആ പ്രശ്നങ്ങളെല്ലാം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
മാത്രമല്ല, ഇപ്പോൾ ഇവിടെ അവിടെ ഹിജാബിന്റെ പേരിൽ വീണ്ടും പ്രതിഷേധങ്ങൾ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്.
ഇതിനെ ഈ പ്രതിസന്ധി മറികടക്കാൻ മസൂദ് പെസഷ്കിയാന് കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മത പോലീസ് വീണ്ടും ശക്തമായി മുൻപോട്ട് വരുന്നു. ഇതിനെ അംഗീകരിക്കാൻ ജനങ്ങൾ തയ്യാറല്ലാതെ നിൽക്കുന്നു. അപ്പോൾ ഒരു ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിൽ തന്നെയാണ്, എപ്പോൾ വേണമെങ്കിലും പൊട്ടാം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്.
Iran നിൽക്കുന്നത്
കഴിഞ്ഞ ദിവസം ഞാനും സാറും കൂടെ ഉള്ള ഒരു ചർച്ചയിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു. ഒരു ചർച്ചയിൽ തലേദിവസം ഞാൻ പറയുന്നു, ഇനി ചിലപ്പോൾ മണിക്കൂറുകൾ മാത്രമായിരിക്കും അസദ് സർക്കാരിന് ഒരു പിടിച്ചു നിൽക്കാൻ കഴിയുക എന്ന് പറഞ്ഞിരുന്നു.
പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്.
പിറ്റേ ദിവസം ആ ചർച്ചയിൽ തന്നെ സാറ് പറഞ്ഞു, ഞാൻ പറഞ്ഞത് അച്ചിട്ടായി സംഭവിച്ചു എന്ന് പറയുന്നു. കാരണം അസദ് സർക്കാർ വീണു. അപ്പോൾ ഇതേ ഒരു ഭീതിയിലാണ് Iran നിൽക്കുന്നത്, ഇനി എപ്പോ വീഴുമെന്ന് ഉള്ളൊരു ഭയം ഉടലെടുക്കുന്നു.
ഇപ്പൊ Iran നിൽക്കുന്നത്. അപ്പൊ ഒരുപക്ഷെ നാളത്തെ ചർച്ചയിൽ നമുക്ക് പറയാൻ പറ്റുമായിരിക്കാം ഖമനയിയുടെ കൊട്ടാരവും തകർന്നു എന്നുള്ളത്.
അല്ല, പക്ഷെ അത് സിറിയയിലെ പോലെ അത്ര എളുപ്പമല്ല ഇറാനിൽ ഒരു ആഭ്യന്തര, കാരണം
എളുപ്പമല്ല. കാരണം ഖമനേയി കുറച്ചുകൂടി സ്ട്രോങ് ആണ്
അടിച്ചമർത്താൻ ഒരു വലിയ വിഭാഗം ഖമനേയിക്കൊപ്പമുണ്ട്.
വിഭാഗം. ഉണ്ട്.
നമ്മൾ പറയുന്ന പോലെ Iran റവല്യൂഷണറി ഗാർഡ് മാത്രമല്ല ഒരു യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ അവിടെ തലപൊക്കുന്നത്. Iran റവല്യൂഷണറി ഗാർഡിന് പിന്തുണ കൊടുക്കാൻ അവിടെ വലിയൊരു സേന, അതായത് ഖമനേയിയെ പിന്തുണയ്ക്കുന്ന വലിയൊരു വിഭാഗം, ഒരു
പിന്നെ സേനയുണ്ട്, റഷ്യയുണ്ട്,
അല്ല, റഷ്യക്ക് ഇനിയിപ്പോൾ ഇറാനിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുകയാണെങ്കിൽ സിറിയയോട് കാണിച്ച സമീപനം മാത്രമേ ഇറാനോടും കാണിക്കാൻ കഴിയുകയുള്ളൂ. കാരണം അവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിന്റെ കാര്യം. അപ്പോൾ Iran ഭയക്കുന്നതും ഇത് തന്നെയാണ്. ഒരു ആഭ്യന്തര യുദ്ധം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ആയത്തുള്ള അലി ഖമനേയി റവല്യൂഷണറി ഗാർഡിന് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതിൽ ഇപ്പോൾ പോലും സിറിയയിൽ അസദ് വീണ, ആയത്തുള്ള അലി ഖമനേയിയെ സംബന്ധിച്ചിടത്തോളം സിറിയയിലെ ഏറ്റവും വലിയ പ്രിയപ്പെട്ട ആളാണ് അസദ്.
അസദ്
അസദ് വലങ്കൈയാണ്. Iran അസദിന്റെ സമ്മതം പോലും ചോദിക്കാതെ സിറിയയിൽ എന്തും കാണിക്കാം. അത് ആയത്തുള്ള അലി ഖമനേയിയും അസദും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ ഒരു ഇതാണ്.
ബന്ധം.
പക്ഷേ അസദ് വീണപ്പോൾ പോലും എന്തെങ്കിലും ഒരു വാക്ക് പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഒരു പൊതുമധ്യത്തിൽ വന്നു നിന്ന് എന്തെങ്കിലും പറയാനോ ആയത്തുള്ള അലി ഖമനേയിയെ കാണുന്നില്ല. അപ്പോൾ വീണ്ടും ആ ഒരു ചോദ്യം ഉയരുന്നു, ഖമനേയി ഉണ്ടോ, ജീവനോടെ ഉണ്ടോ, അതോ തീർന്നോ എന്നുള്ള ഒരു ചോദ്യങ്ങളൊക്കെ വീണ്ടും വരികയാണ്.
അത് ഖമനേയി എവിടെയുണ്ട്?
ഇപ്പോൾ എന്തായാലും ഈ ഇസ്രയേൽ തുടങ്ങി വെച്ച ഈ യുദ്ധം പശ്ചിമേഷ്യയിൽ ഒരു വലിയ ശുദ്ധികലശം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് അസദ് വീണു, ഇപ്പുറത്ത് ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിൽ Iran നിൽക്കുന്നു. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയം ഉറപ്പായിരിക്കുന്നു.
ഉറപ്പായിരിക്കുന്നു,
ഹമാസും ഹിസ്ബുള്ളകളും എല്ലാം കെട്ടടങ്ങി എന്ന് ഉള്ള ഒരു പ്രഖ്യാപനം ലോകത്തിന് മുന്നിൽ സിറിയ വീണതോടുകൂടി വ്യക്തമാക്കി കൊടുക്കാൻ ബെഞ്ചമിൻ നെതന്യാഹുവിന് കഴിഞ്ഞിരിക്കുന്നു.
കെട്ടടങ്ങിയിരിക്കുന്നു.
ഇനിയിപ്പോഴുള്ള ഒരു പ്രതിസന്ധി, ഇവിടെ ISും അൽഖ്വയ്ദയും തലപൊക്കുക, ഭീകര സംഘടനകൾ, തീവ്ര ഇസ്ലാമിസ്റ്റുകൾ.
അൽ ഖ്വയ്ദയുമാണ്. അത് തലപൊക്കാതിരിക്കാൻ 75-ലധികം കേന്ദ്രങ്ങളിലേക്കാണ് അമേരിക്ക വ്യോമാക്രമണം നടത്തിയിട്ടുള്ളത്. കാരണം ഈ ചാൻസിൽ ഇപ്പോൾ വിമതര് ജയിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഒപ്പം തന്നെ തലപൊക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് ഐസിസും അൽ ഖ്വയ്ദയും മറ്റ് ഗ്രൂപ്പുകളെല്ലാം. അപ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി 75-ലധികം പ്രദേശങ്ങളിലേക്കാണ് അമേരിക്ക ഇപ്പോൾ വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. ഒരു തരത്തിലും അവർ മുന്നോട്ട് വരില്ല, അല്ലെങ്കിൽ അവരെ അടിച്ചമർത്തേണ്ടത് ഇപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ആവശ്യമാണ്. അതുകൊണ്ടാണ് ഇസ്രയേൽ ഗോലാൻകുന്നിലേക്ക് ആക്രമണം നടത്തുന്നതും അമേരിക്ക വ്യോമാക്രമണം നടത്തുന്നതുമെല്ലാം തന്നെ.
ഇത് അമേരിക്കയെ ഒരു വിമത ഗ്രൂപ്പുകൾ വന്നത് നമ്മൾ ആദ്യം കരുതിയത് അമേരിക്ക വിമതർ അധികാരം പിടിക്കാൻ അനുവദിക്കില്ല എന്നുള്ളതായിരുന്നു.
ഇല്ല എന്നാലും
കാരണം അസദ് അവിടെ നിൽക്കണം. പക്ഷേ ഈ റഷ്യക്കും ഇറാനും
പക്ഷെ അമേരിക്ക നോക്കുമ്പോൾ അസദിനേക്കാൾ ഭേദമായിരിക്കാം ഒരുപക്ഷെ ഇവരെന്നുള്ള, കാരണം ഹിസ്ബുള്ളയും ഹമാസിനും ഒക്കെ എതിരെ നിൽക്കുന്നത് കാരണം തമ്മിൽ ഭേദം ഇവരാണെന്നുള്ള
ഈ സിറിയയുടെ ഒരു പ്രശ്നം, നമ്മൾ ഈ സിറിയയിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞില്ലേ, ഈ വിമത ഗ്രൂപ്പുകളെയൊക്കെ പിന്തുണയ്ക്കുന്നത് ഓരോ രാജ്യങ്ങളാണ്.
ഓരോ രാജ്യങ്ങളാണ്.
അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി സിറിയയെ സംബന്ധിച്ചിടത്തോളം. ഇത് മാത്രമല്ല, ഭീകര ഗ്രൂപ്പുകളുടെ ചവിട്ടുപടിയാണ് സിറിയ. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കേന്ദ്രം
ഇനി ഇതിലേക്ക് വരാൻ പോകുന്നത് തുർക്കിയാണ്.
തുർക്കി. പക്ഷേ തുർക്കിക്കും ഒരു പരിധിയിൽ കൂടുതൽ അവിടെ ഇനിയൊന്നും ചെയ്യാൻ കഴിയും എന്ന് തോന്നുന്നില്ല.
അല്ല, ഈ ആക്രമണങ്ങളിലേക്ക് കൂടുതലായിട്ട് എടുത്തിടാൻ വേണ്ടി
എനിക്ക് തോന്നുന്നത് ഈ വിമത ഗ്രൂപ്പിനെ അധികാരത്തിൽ വന്നാൽ, പ്രത്യേകിച്ചും HTS അധികാരത്തിൽ വരുന്നതിനെ ഇനിയിപ്പോൾ അമേരിക്ക പിന്തുണയ്ക്കാൻ, ട്രംപ് അധികാരത്തിൽ വരുന്നതോടെ പിന്തുണയ്ക്കാൻ സാധ്യതയുണ്ട്.
അത് പിന്തുണയ്ക്കാനാണ് ചാൻസ് ഉള്ളത്.
കാരണം മറ്റൊരു ഗ്രൂപ്പ് ഉടൻ അവിടെ വരാൻ, കാരണം അസദ് എന്തായാലും ഇറാനെയും റഷ്യയെയും പിന്തുണയ്ക്കുന്ന രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അസദിനെ തിരികെ കൊണ്ടുവരിക അതെന്തായാലും റഷ്യക്ക് അടുത്ത കാലത്തൊന്നും സാധിക്കില്ല.
നടക്കില്ല, നടക്കില്ല.
അപ്പോൾ എന്തായാലും ഇവർ ഭരിക്കുന്നെങ്കിൽ ഭരിക്കട്ടെ, പക്ഷെ അൽഖ്വയ്ദയും IS-ഉം തലപൊക്കാതെ നോക്കാനുള്ള എല്ലാ നീക്കവും അവർ നടത്തും.
ഐസിം തലമോക്കാതെ താലിബാൻ ഇവരെല്ലാം
കാരണം ഈ കുർദുകളെ പിന്തുണയ്ക്കുന്ന രാജ്യമാണ് അമേരിക്ക.
അമേരിക്ക.
അപ്പോൾ അവർ കുർദിസ്ഥാൻ ഉണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ എന്നുള്ള ഒരു കണക്ക് കൂട്ടലും ഒക്കെ അമേരിക്കയ്ക്ക് ഉണ്ടാകും. എന്തായാലും ട്രംപ് ഇതുവരെ തൻ്റെതായിട്ടുള്ള ഒരു നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ആദ്യം പറഞ്ഞിരുന്നു വിമതർ അവിടെ അധികാരം പിടിക്കുന്നതിനെ അനുവദിക്കില്ല. പക്ഷെ പിന്നീട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായിരുന്നു.
കാരണം വിമതരെ അല്ല അമേരിക്ക ആക്രമിച്ചത്,
ബൈഡനാണ് ഇപ്പോൾ അതിൽ ബൈഡന്റെ ഒരു നിലപാട് വന്നത്, ബൈഡൻ വിമതരെ തൊടാതെ IS കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു.
IS കേന്ദ്രങ്ങളാണ് ആക്രമിക്കുന്നത്.
അപ്പോൾ വിമതർക്ക് അവിടെ തല ഉയർത്താം,
ആനുകൂല്യം കൊടുക്കുന്നുണ്ട്. അമേരിക്കയുടെ ആനുകൂല്യം വിമതർക്ക് അനുകൂലമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്.
ഒന്ന് കണ്ണടച്ചു കൊടുക്കുന്നുണ്ട്. തന്നെയല്ല, വിമതര് ആക്രമണം നടത്തിയപ്പോഴൊന്നും അമേരിക്കൻ കേന്ദ്രങ്ങളൊന്നും തൊട്ടിട്ടില്ല. അവിടെ സിറിയയിൽ അമേരിക്കൻ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്, അമേരിക്കൻ കേന്ദ്രങ്ങളൊന്നും ആക്രമിച്ചിട്ടില്ല.
തൊട്ടിട്ടില്ല.
പകരം റഷ്യയുടെ കേന്ദ്രങ്ങൾ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന ഒരു നീക്കമാണ്. റഷ്യയുടെയും ഇറാന്റെയും കേന്ദ്രങ്ങളൊക്കെ ആക്രമിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ അഫ്ഗാനിസ്ഥാനിൽ നടന്ന പോലെ തന്നെ ഒരു നീക്കമായിരിക്കാം ഇവിടെയും നടക്കാൻ പോകുന്നത്. അസദല്ല, ക്ഷമിക്കണം, ജലാനി ഈ ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ നേടിയെടുക്കുന്നതിന് വേണ്ടി മിതത്വം പാലിക്കാൻ തയ്യാറാകും
ചെല്ലാനിക്ക് തയ്യാറാകുമെന്നുള്ള അമേരിക്കയുടെ ഒരു മൗനാനുവാദവും അമേരിക്കയുടെ സമ്മതവും ഒരുപക്ഷെ വിമതർക്ക് കൂടെ തന്നെ ഉണ്ടാകും എന്നുള്ളതാണ് തോന്നുന്നത്, അനുമാനിക്കാവുന്നത്.
നമുക്ക് തോന്നുന്നത്. ഒരു അഭ്യൂഹമാണ് അല്ലെങ്കിൽ ഒരു സംശയമാണ് പ്രകടിപ്പിക്കുന്നത്.
അതെ,
എന്തായാലും ട്രംപ് ജനുവരി 20-ന് വരുന്നതോടുകൂടി തന്നെ പശ്ചിമേഷ്യയുടെ കാര്യത്തിൽ കൃത്യമായ ഒരു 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 ചിത്രം, വ്യക്തമായ ഒരു ചിത്രം പുറത്തേക്ക് വരും.
ഒരു ശുദ്ധികലശം ഉണ്ടാകുന്നത് തീർച്ചയായും.
പക്ഷേ ഈ സമയത്ത് ഇസ്രയേൽ കാണിച്ചിട്ടുള്ള ഈ നീക്കം, അവരവരുടെ രാജ്യം കൃത്യമായി അതിർത്തി മൊത്തം സുരക്ഷിതമാക്കാനുള്ള എല്ലാ നീക്കവും നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
പിടിച്ചെടുത്ത് സുരക്ഷിതമാക്കുന്നത്.
നമുക്ക് കൂടുതൽ ചർച്ചകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.